ആ ഓ, വല്ലാത്തൊരു കടിയായി പോയി. ഓഫ്, എന്താ കുന്തം കുന്തം കുന്തെടുക്കണ്ട, കുന്തം പിന്നെ എടുക്കാലോ. എന്നാ ആർക്കെങ്കിലും ഒരാൾക്കൊരു കടി കൊടുക്കുന്നൊരു ആഗ്രഹമായിരുന്നു എന്റെ.
എടാ തോക്കിട്ട് കിടക്കി.
എന്തടാ എത്ര സാധന? എടാ വേറെ കൊടുക്കടാ. ആ, ഇത്രയും ഗതികെട്ട്, ഇത്രയും ഗതികെട്ട് എത്ര പോരാന്നറിയോ പോയ കയ്യിന്ന്.
എടാ
അതാ 14ഒക്കെയാണ് ലെജൻഡറി എടുത്തിക്കണത്. ഇവനെ പോലുള്ള ഓരോരുത്തന്മാര് കളിയിൽ കേറിയാ തന്നെ. ഞാനവിടെ
ഇല്ലാക്ക മാറി.
ആ ഞാൻ അറിയാത്തോണ്ടാണോ അതോ ഒരു ആവേശത്തിൽ എടുത്തോ?
അറിയാത്തോണ്ടല്ല, ആർക്കും കൊണ്ടന്നെ. ആർക്ക്
ലെജൻഡറി കയ്യിലുണ്ടെങ്കി എന്തോ ആണ് എന്ന വിചാരം.
എല്ലാം ആയിന്നാണ് അവന്റെ വിചാരം. ആ ഒപ്പം പറഞ്ഞു. ആ കളിയൊക്കെയല്ല നോക്ക്.
ദാ, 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 ദാ.
മോനെ പതിനാറടാ.
14.
പതിനാറടാ.
16 കിട്ടിയില്ല, ഒരു 8നെ കണ്ട്. ഓ, സിംഹാണോ 16?
ആ അല്ല ഈ പറയണേ.
കൊടുത്ത് കൊടുത്ത്.
അണ്ണൻ
അവിടെ ലെജൻഡറി.
ചെക്കന്മാരടിക്കണ്ടല്ലോ ആരടാ?
ചത്ത് ചത്ത്, ഞാൻ ചത്ത്. ഏതാ അവനാ? എനിക്ക് അവന്റെ ലൈഫ് വേണം, ലൈഫില്ല എനിക്ക്.
അഹങ്കാരം, കുറച്ച് അഹങ്കാരം.
അതെ, ഓന് ഈ ചെറിയ ശരീരം വെച്ച് വലിയ കാട്ടിക്കൂട്ടൽ കാണിച്ചാലോ.
ആ അവൻ കടിക്കാൻ വരുമ്പോ അണ്ണാക്കി അടിച്ചു കൊടുത്തേ.
ഒരു രസമുള്ള പരിപാടിയാ. അതാ വീണെടുക്കണ.
നല്ല ഒരു പരിപാടി കരുത്.
എന്താ മോനാടാ കാര്യം? അതാ
ഇപ്പൊ ലാഭായല്ലോ. ഏട്ടാ.
ഇവന്മാരെ അടിച്ചത് അത് കണ്ട്. എന്താ മോനാടെ കാര്യം എന്ന് വെച്ചാ, എന്താ ബാലകൃഷ്ണ പ്രശ്നം എന്ന് ആള് മാറിപ്പോയിന്ന്.
ആ എന്താ ലക്ഷണം? ഉം, വലിയ തമാശയാണ്. പാണ്ടിക്കരിമ്പാറക്കാള.
മത്തായി. ആ അതാ ഓടണ്.
എടാ മോൻ,
ആ ടച്ചിന്റെ പ്രശ്നമാണോ?
എന്താ മോനെ
ഞാൻ തൊട്ട് കിട്ടാത്തോണ്ടാണോ?
തട്ടത് കിട്ടാത്തതാവും.
അതെ.
പാണ്ടിക്കരിമ്പാറ. ഏതോ ഭാവത്തിന് ആരോ വിനീത ആരോ കാര്യമായിട്ട് വിളിക്കണ്ടല്ലോ.
ഇല്ലടാ, എടാ ചെറ്റകളെ.
ആ, ആ, ആ.
ഓ
അമ്പ കറക്റ്റ് ഞാൻ മുന്നിൽ കിട്ടും. ആ അമ്പ കാള
അത് മറ്റോ മറ്റോ കേറി വന്നില്ല. അവനെ ലെജൻഡറി.
മുതലാക്കി.
ലെജൻഡറി മുതലാക്കിക്കണ ആള്.
ആ
ഇപ്പൊ കളിച്ചതുപോലത്തെ നല്ല നല്ല കളികൾ അടുത്തതും പോരട്ടെ.
അതത്ര സീന്. ഏയ് എടാ കളർ സ്റ്റിക്കർ.
സ്റ്റിക്കർ ഐറ്റം സാധനല്ലേ?
പിന്നെ
ഭയങ്കരമായിട്ട് ഇഷ്ടായി. എന്താരാ അതാരാ ടിന്നറൊക്കെ ഇട്ടെന്ന്? 18ആലോ. മതി മതി, ഇങ്ങോട്ട് വാ
ചാണകം ആട്ടുംകാട്ടം വന്നു. ഇവിടെ
മക്കളെ.
പാണ്ടിക്കരിമ്പാറ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
എടാ ഞാൻ വീണെടാ, വിനീതേ. ഓടറാ, ഓടറാ.
എടുത്താ ചെക്കെടുത്താ?
ഞാൻ ഇട്ട്, ഞാൻ ഇട്ട്.
ആരാ ചെക്ക പോണല്ലോ? ആ ഓൻ അവിടെ പോയിക്കണ്. ഇത്രയും ആൾക്കാർ ഇവിടെ നിക്കുമ്പോ ഇന്റെ അവിടെ നിക്ക് പോലെ.
വിനീത്.
ഓ ആ ഞാനൊന്ന് ചെറുതായിട്ടൊരു ഡോസ് കൊടുത്തിരുന്നല്ലോ.
പാണ്ടിക്കരിമ്പാറ.
അത് ശരി, അതിന്റെ ഇടയിൽ നിന്ന് ലെജൻഡറി തൂക്കിയാ.
ഇല്ല, അവനെ വിടൂല, അവനെ വിടൂല. അവൻ എത്ര ആട്ടുംകാട്ടാണെങ്കിൽ അന്നേ
എനിക്ക് അവന്റെ ലൈഫ് എടുക്കണം. എടാ
ചെക്കൻ
അവിടെ തടി
മൺമറിഞ്ഞു. ഇതാ ഇവിടെ ചെക്കൻ നോക്കായി കിടക്കണം നമ്മളെ. ഓ എടാ വിനീതേ, വിനീതേ, ചീട്ടാണ് ചീട്ടാണ് കേറി വീണല്ലേ ഇച്ച മുതലേ.
രക്ഷിച്ചാ? തരു തരു തരുന്നേ.
എടാ അവന്മാര് മുതലാക്കി. ഒരു പനിയുണ്ട് കേട്ടോ ഒരു കൂട്ടത്തില്.
ഞാൻ കണ്ട് കണ്ട് കണ്ട്.
എടാ അപ്പുറത്ത് നിന്റെ പിന്നാലെ ഇരുന്ന്.
ഇല്ല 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 ഇല്ല. എടാ
എടാ നോക്കടാ നോക്കടാ.
നോക്കളി നോക്കളി. ഓ കടം കയറി മോനെ, എൻ്റെ ഒപ്പമുള്ളമാരവിടെ വീണെടുക്കണ്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഉന്ന ഉണ്ടാക്കുക.
ആ
അതാ അവന്റെ കഴപ്പങ്ങ് മാറി കിട്ടി.
അതത്രേ ഉള്ളൂ.
അല്ല, ആ ചേറ്റകള് എന്നൊക്കെ പറഞ്ഞ അവിടെ ഉണ്ടാക്കിയിരുന്നല്ലോ.
അമ്പ് ഞാൻ ഉള്ളിക്കേട്ട് കേറി കേറിയ ഓർമ്മയുള്ളൂ.
എന്റെ ഇനി ഏതാ കളി ജി? എന്റെ ലീഗ് 20ആയാ?
ഇല്ലടാ.
ലീഗ് 20ആക്കി, 20ആക്കിയിട്ട് എടുത്തു നോക്കാ.
പെട്ടിയാ.
900 ആ പെട്ടി എന്നിട്ട് ഓപ്പൺ ആക്കി നോക്ക് ഇനി.
ഇതില് പട പട.
ഷടാ, സ്റ്റേജ് മാറി, മറ്റേ സ്റ്റേജ് കാണായിരുന്നു.
ചീങ്ക.
ആ സെന്റർ സർക്കിളുള്ളത് അത് സീന് സ്റ്റേജാണ്.
ആ അടിപൊളിയാ. അതാ പല വയ്ക്കും എന്റെ ലെജൻഡറി എടുത്തള ഞണ്ട്.
ഉം. ആ തന്നെ ചത്തോളൂ.
എന്നാ ഞമ്മക്ക്
അല്ല, അപ്പുറത്ത് ആരാ നോക്കാ? അപ്പുറത്തെ റൂമില്.
അല്ല നമ്മളെ ഹോട്ടലിൽ ആ റൂമിക്കാ അവിടെ സ്പെഷ്യൽ ഉണ്ടോ?
ഉം.
റൂമിൽ നമ്മുടെ ടീമുള്ള മൊത്തമാണ്.
ആ നമ്മളെ ടീമാണ്. അതാ പറഞ്ഞ അമ്മാര് കേറി എടുക്കുക.
അപ്പൊ 19 ഈ ലൈനിലെ
ആ എന്റെ പൊന്നോ.
ഓനല്ല കേറി.
ആരടുത്ത്? ഇവിടെ അടിയും തുടങ്ങി അതിന്റെ ഇടയില്.
ആ, ഇത് ഞാൻ രാവിലെ നാല്പത്
മസിലുണ്ടല്ലോ വധൂരിക്ക്.
ഒരു കില്ല് കിട്ടിയില്ല.
എന്താ വിശാഖ, ഇത്ര ആൾക്കാരപ്പം നിന്നിട്ട് എനിക്കൊരു കില്ല് കിട്ടിയില്ലേ? അന്റെ തത്ത ഗ്ലിച്ചുണ്ടാ?
ആ എന്റെ
ഇന്റെ ഞാൻ അടുത്ത് ഞാൻ സെന്റർ കയറി, അല്ലെങ്കിൽ ഞാൻ അവനൊക്കെ എപ്പോഴേ കയറ്റിയിരുന്നു.
റേഞ്ച് ഉണ്ട്, അങ്ങ് റേഞ്ച് ഉണ്ട്. ഈ റേഞ്ച് ഇല്ലടാ.
ഏ
റേഞ്ച് ഇല്ല.
റേഞ്ചില്ലേ?
മൂത്തമാന്റെ എന്തോ കണ്ടത്തിൽ കൂടി അതിന് പട്ടപ്പന്റെ അഹങ്കാരമാണ് മാറി. ഞാൻ കഴിയുമ്പോ സമാധാനമായിരിക്കണം. അതൊക്കെ ആരോ കാര്യമായിട്ട് വിട്ടുണ്ട്. വാടാ വാടാ വാടാ, ആരോ വിട്ടാണ്.
ആ സൈഡ് തന്നെ അല്ലേ?
ഉം. അമ്പോ, ഒട്ടക്കനെ കിടത്തി ഉറക്കി.
എന്താ? ഓ
കളി ഞാൻ ഇല്ലേ?
എത്ര എന്റെ പൊന്നു, എന്താ വിശാഖി കാണുന്നത്? ഒരു കില്ല്
അല്ല, ഞാൻ സീറോ ആളെ കിട്ടണ്ടേ?
ആളെ എങ്ങനെ എന്ത് കാണിച്ചത്?
റേഞ്ചും ഇല്ല.
എന്താ അതിന്റെ പേര്?
ആളെ റേഞ്ചിലടാ, സത്യടാ.
എന്തോ കാട്ടിച്ച് നമ്മള് ചെന്ന് നോക്കിയപ്പോഴത്തേനും കളി തീർത്ത്.
കളി തീർക്കുന്നു.
വല്ലാത്തൊരു കറി.
ഫസ്റ്റ് കളി തന്നെ ഫുള്ള് റേഞ്ച് ആയി. പിന്നെ രണ്ടാമത്തെ ആളെ കിട്ടണ്ട, ആളെ കാണാനില്ല.
ആ
ഞാൻ പിന്നെ പണ്ടേ ഗാർഡിനെ കൊല്ലാത്തുണ്ട്.
ഓ കേട്ടാ മതി.
എന്താടാ?
ഒന്നല്ലേ? എന്താ വിശാഖ പേര് ഗാർഡിനെ കൊല്ലൂലാന്നു എടുക്കലോ? അതാ
ഗാർഡിനെ.
എനിക്ക് വേണ്ട തത്ത, നിങ്ങളാരും എടുത്തോളി. എനിക്ക് വലിയൊരു അതാ. ഒന്നാമത് ഇപ്പൊ എൻ്റെ കയ്യിന്ന് രക്ഷപ്പെട്ടതാ. എന്നാ ആയിട്ട് ഓട് അതില്ല. പിന്നെ അവിടെ തന്നെ തിരുവാതിര കളിച്ചിക്കണ്. കൊടുത്തങ്ങണ്ട്
ആ
വേറത്തെ വന്ന് രക്ഷിച്ചാണോ അവനെ? ആ കിട്ടിയാ? അതാ വരുന്നേ മുതല്.
അടിക്കാൻ സമയം രണ്ട് റേഞ്ച് കേട്ടോ വേണ്ട.
റേഞ്ച് കൊണ്ടാ മറ്റേ എങ്ങടാ?
കണ്ടോടാ?
ആളുണ്ടാ?
ഇല്ല, ഗോൾഡിന്റെ ഇതുണ്ടായിരുന്നു. അനക്കല്ലേ മറ്റേ ഇതിട്ട് ലെജൻഡറിയുടെ കുന്തോ?
ഇല്ലില്ല, മറ്റേ സിബിനടുത്ത്, സീബ്ര അടുത്ത്.
സീബ്ര അടുത്ത്.
15 സിബ്.
തന്നെ കാണി ആകെ മൂന്നാളുള്ളൂ. മൂന്നല്ല, രണ്ട്, രണ്ടാളുള്ളൂ അല്ലേ ഇനി? തുരികൾ എവിടെല്ലോ? സൂര്യകളെ കാണുന്നില്ലല്ലോ. അത് കിട്ടിയാ? കണ്ടോ ജി?
ഇല്ലടാ.
ആ, ഇല്ലടാന്നുള്ള സംസാരം കേട്ടാ തന്നെ അറിയാം. അത് ശരി, പാവങ്ങളാണപ്പോ നിക്കാള്.
നായ്ക്കള ചാമ്പാൻ നോക്കിയിട്ട്.
കളിന്റെ ഫസ്റ്റ് ഇവന്മാരൊന്ന് ഇറങ്ങി പോയിരുന്ന്. ആ, പുറത്തേക്ക് ഓടിയാ.
അയ്യോടി.
ഉം.